ഹായ് ഗായ്സ്, ഞാനിന്ന് വന്നത് ഒരു നെല്ലിക്ക ഉപ്പിലിടുന്ന വീഡിയോ ആയിട്ടാണ്. എല്ലാവരും പറയും നെല്ലിക്ക ഉപ്പിലിട്ടാൽ പൂപ്പൽ വരുന്നേ, പിന്നെ മേലെ പാട കെട്ടുന്നേ, അങ്ങനെയൊക്കെ പറയും. ഇത് നിങ്ങൾ കണ്ടില്ലേ? ഇത് ഞാൻ 3 ദിവസമായി ഈ നെല്ലിക്ക കുപ്പിയിലിട്ട് വെച്ചിട്ട്. 1 കിലോ നെല്ലിക്ക വാങ്ങി നന്നായി കഴുകി വൃത്തിയാക്കി, എന്നിട്ട് അതിന്റെ വെള്ളമെല്ലാം ആറ്റിക്കളഞ്ഞ് അത് ഈ പളുങ്ക് കുപ്പിയിലിട്ട് വെച്ചു. പളുങ്ക് കുപ്പി എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിന്റെ കുപ്പി അല്ലാത്തത്, ആ ചില്ല് കുപ്പിയില്ല, അതാണ് പളുങ്ക് കുപ്പി. പളുങ്ക് കുപ്പിയിലിട്ട് വെച്ചു. ഇട്ട് വെച്ച് അതിന്റെ അകത്ത് 1 ഗ്ലാസ് വെള്ളം, 1 ഗ്ലാസ് സൊർക്ക. സൊർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരി, നമ്മൾ സൊർക്ക എന്നും പറയും നമ്മളെ നാട്ടിൽ. 1 ഗ്ലാസ് സെർക്ക, പാകത്തിന് ഉപ്പ്, പാകത്തിന് ഇതിന് വേണ്ടുന്ന പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി തിളപ്പിക്കുക. നന്നായി തിളപ്പിച്ചിട്ട് തണിഞ്ഞതിന് ശേഷമാണ് ഈ നെല്ലിക്കേന്റെ അകത്ത് ഒഴിച്ചു കൊടുക്കേണ്ടത്. തണിഞ്ഞതിന് ശേഷം നെല്ലിക്കേന്റെ അകത്ത് ഒഴിച്ചു കൊടുത്ത് അതിന്റെ മേലെ ഒരു 3 പച്ചമുളക്, പച്ചമുളക് നല്ലോണം കഴുകി മേലെ വെള്ളമെല്ലാം പിന്നെ കളഞ്ഞ്, എന്നിട്ട് വെള്ളത്തിന്റെ പറ്റി ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് 3 പച്ചമുളകും കൂടി മുറിച്ചിട്ട് ഇടുക. മുറിച്ചിട്ട് ഇത് നിങ്ങൾ എത്ര കാലം സൂക്ഷിച്ചാലും ഈ നെല്ലിക്കക്ക് ഒരു കേടും വരില്ല. പക്ഷേ വെള്ളം സെർക്കിയും കൂടി ഉപ്പിട്ട് തിളപ്പിച്ചിട്ട് മാത്രമേ അങ്ങനെ ഇടാൻ പാടുള്ളൂ. ഈ കുപ്പീന്റെ മൂടി, കുപ്പി നല്ല കുപ്പിയാണ്, കുപ്പീന്റെ മൂടി കുറച്ച് തുരുമ്പെല്ലാം പിടിച്ചിനി. അതുകൊണ്ട് ഞാൻ ഒരു പ്ലാസ്റ്റിക് കൂടും കൂടി വെച്ചിട്ടാണ് മൂടി മുറുക്കിയിട്ടിട്ടുള്ളത്. മൂടി നല്ല മുറുക്കുള്ള മൂടി തന്നെയാണ്. ഇതിന്റെ അകത്തോട്ടൊന്നും കടക്കൊന്നും ചെയ്യില്ല, നല്ല അടിപൊളി മൂടിയാണ്. പക്ഷേ ഇത് കുറച്ച് തുരുമ്പ് പിടിച്ചിന് കൊണ്ടാണ് ഞാൻ പ്ലാസ്റ്റിക് കൂടിങ്ങനെ വെച്ചിട്ടുള്ളത്. ഈ കൂട് വെള്ളത്തിൽ മുട്ടൊന്നും ചെയ്യില്ല. എനിക്ക് ഈ നെല്ലിക്ക കാണുമ്പോണ്ടല്ലോ എന്റെ വായിൽ വെള്ളം പൊട്ടുന്നു. അതുകൊണ്ട് ഞാനൊരു നെല്ലിക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് അതിന്റെ വെള്ളം എടുത്തിട്ടുണ്ട്. ആ അടിപൊളി ടേസ്റ്റാ. ഇത് കൂട്ടിയിട്ട് ഒരു പ്ലേറ്റ് ചോറ് തിന്നാ. ഞാൻ എന്റെ കാര്യം പറയുന്നതാണ്, ഞാൻ അങ്ങനെയല്ല ചോറ് തിന്നാൻ. ഒരു പ്ലേറ്റ് ചോറ് തിന്നാ ഇത് കൂട്ടിയിട്ട്. അപ്പോൾ ഈ നെല്ലിക്ക കാണുമ്പോൾ എനിക്ക് എന്തായാലും ഒരു നെല്ലിക്ക എടുത്ത് തിന്നാണ്ടിരിക്കാൻ പറ്റൂല. അങ്ങനെ ഞാനൊരു നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നെല്ലിക്ക ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്റെ വായിൽ വെള്ളം, നേരത്തെ വായിൽ വെള്ളം വന്നു. അപ്പോൾ ഈ ഒരു നെല്ലിക്ക ഞാൻ തിന്നുന്നുണ്ട്. ഇത് എത്ര കാലം വെച്ചാലും പോയി പോവില്ല. ഇങ്ങനെ തന്നെ നിങ്ങൾ ഇടണം പക്ഷേ കേട്ടാ നെല്ലിക്ക. നല്ലോണം ഉപ്പൊന്നും പിടിച്ചില്ലല്ലോ. അതുകൊണ്ട് മൂത്താളെ വാക്കും മുതു നെല്ലിക്കും, ആദ്യം കയക്കും പിന്നെ മധുരിക്കും. ശരിയല്ലേ? നെല്ലിക്ക നമ്മൾ അപ്പം തിന്നുമ്പോൾ ആദ്യം കയക്കുമല്ലേ ചെയ്യുക, പിന്നെ മധുരിക്കുമല്ലേ ചെയ്യുന്നത്. എന്താ അല്ലേ പണ്ടുള്ളവരെ പഴഞ്ചൊല്ലിന്റെ ഒരു രീതി. ഇത് കയപ്പില്ല അധികം. നാടൻ നെല്ലിക്കാണ് കൂടുതൽ കയക്കുക. നാടൻ നെല്ലിക്ക നല്ല മരുന്നുമാണ്.
നിങ്ങൾ നെല്ലിക്ക അച്ചാർ ഇടുമ്പോൾ ഇതേപോലെ ഇട്ടോ, എത്ര കാലം വെച്ചാലും പോയി പോവില്ല, ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, എന്നാൽ പിന്നെ ഞാൻ ഈ നെല്ലിക്ക തിന്നിട്ടെ. ഓക്കെ.